ആരോഗ്യവകുപ്പിൽ നിന്നും വിരമിക്കുന്ന വർഗീസ് തെക്കേത്തലയ്ക്ക് പുതുക്കാട് പൗരാവലിയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച സ്വീകരണം നൽകുമെന്ന് സംഘാടകർ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വൈകുന്നേരം നാല് മുപ്പതിന് പുതുക്കാട് സി ജി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് അധ്യക്ഷത വഹിക്കും. പ്രജ്യോതി നികേതൻ കോളേജ് സ്ഥാപക ഡയറക്ടർ ഫാദർ ഹർഷജൻ പഴയാറ്റിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. മുൻ മന്ത്രി പി പി ജോർജിന്റെ സ്മരണയ്ക്കായി പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലേക്കുള്ള വീൽ ചെയർ വിതരണം, പുതുക്കാട് ഗവൺമെന്റ് സ്കൂളിലേക്കുള്ള നോട്ട്ബുക്ക് വിതരണം, വയോജനങ്ങൾക്കുള്ള പുതപ്പ് വിതരണം എന്നിവയും ചടങ്ങിൽ നടക്കും. T N Prathapan M P, M L എമാരായ K K Ramachandran, Saneesh Kumar Joseph എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ കെ എം ബാബുരാജ്, ഷാജു കാളിയങ്കര എന്നിവർ പങ്കെടുത്തു.
വർഗീസ് തെക്കേത്തല ആരോഗ്യവകുപ്പിലെ മുപ്പത് വർഷത്തെ ആ, സേവനത്തിന് ശേഷം ഈ മാസം ഏപ്രിൽ മുപ്പതിന് വകുപ്പിൽ നിന്ന് വിരമിക്കുകയാണ്. വർഗീസ് തെക്കേത്തലയ്ക്കുള്ള പ്രത്യേകത, അദ്ദേഹം ആരോഗ്യവകുപ്പിൽ ജോലി ചെയ്യുമ്പോൾ രോഗി രോഗങ്ങളും അതുപോലെ തന്നെ ആ, പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്ക് ഒട്ടേറെ ആ, സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും
അദ്ദേഹം ആരോഗ്യവകുപ്പിൽ നിന്നും വിരമിക്കുകയാണ്. ആരോഗ്യവകുപ്പിലെ എന്ത് സഹായങ്ങളും നാട്ടുകാർക്ക് ചെയ്യാൻ മനസ്സുള്ള ഒരു നല്ലൊരു മനസ്സിനുടമയാണ് ശ്രീ വർഗീസ് തെക്കേത്തല. അദ്ദേഹം മുപ്പതാം തീയതി പടിയിറങ്ങുമ്പോൾ അദ്ദേഹത്തിന് പുതുക്കാട് പൗരാവലി ഒരു സ്വീകരണം, പുതുക്കാട് സി ജി, നേരത്തെ സ്വാഗത സംഘം ചെയർമാൻ പറഞ്ഞ പോലെ പുതുക്കാട് സി ജി തിയേറ്ററിൽ സ്വീകരണം കൊടുക്കുകയാണ്.